ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പം നമ്മളോട് റമളാനൊക്കെ വിട പറഞ്ഞ് നാളെ പെരുന്നാളാണ്. അപ്പം നമുക്ക് നിലാവൊക്കെ കണ്ടു. അപ്പം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നോമ്പൊക്കെ റാഹത്തിൽ കഴിഞ്ഞുകൂടി. അപ്പോൾ ഇരുപത്തൊമ്പതാമത്തെ ചെറിയൊരു നോമ്പ് തുറയുടെ വിശേഷങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു മട്ടൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവളെന്താണ് ഈ കത്രിക കൊണ്ടൊക്കെ ചെയ്യുന്നത്, ഇതൊന്നും അല്ല കേട്ടോ. അപ്പം മുളക് നമുക്ക് പെട്ടെന്ന് പൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചൂടായി വന്നതിന് ശേഷം കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് അകത്തുള്ള വിത്തൊക്കെ നല്ല നല്ല പൊരിഞ്ഞ് വരും. അപ്പം നമ്മളെ മുളകൊക്കെ നല്ല മണവുമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാവരും എന്ന് ഇങ്ങനെ ചെയ്തിട്ട് നോക്കാം. അങ്ങനെ ഇതാ ഞാൻ മുളകൊക്കെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നോമ്പൊക്കെ കഴിഞ്ഞു, മാഷാ അല്ലാ നല്ല റാഹത്തിൽ കഴിഞ്ഞുകൂടി അൽഹംദുലില്ലാ. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് തിരക്കും കാര്യം തന്നെയായിരുന്നു. അപ്പം എൻ്റെ ജോലി തിരക്കൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാസർഗോട്ടുകാർക്ക് ചില അപ്പങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഉണ്ടാക്കാറുണ്ട് പെരുന്നാൾ തലേ ദിവസം തന്നെ. അപ്പം ഞമ്മൾ ഒരു ആഴ്ച മുമ്പ് തന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പം എനിക്ക് ജോലിയുടെ കാര്യം ആയതുകൊണ്ട് അപ്പം അത് എനിക്ക് അത്ര ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നൊരു ദിവസത്തെ ലീവ് എടുത്തപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഇന്ന് വൈകുന്നേരം വരെ ഇതേ ജോലിയായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ അപ്പങ്ങളുണ്ടാക്കി. പിന്നെ എനിക്ക് ഞാൻ ഡ്രസ്സിന് കുറച്ച് പർച്ചേസിനൊക്കെ ഇങ്ങനെ പോകാനുണ്ടായി. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പർച്ചേസിനൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ ഇനി അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരോഗ്യ ആഫിയത്തും ഉണ്ടെങ്കിൽ അടുത്ത റംസാനാവണമല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്കൊരു വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇരുപത്തൊമ്പത് നോമ്പ് പ്രായത്തിൽ കഴിഞ്ഞ് പോയി. പിന്നെ മാഷാ അല്ലാ എത്ര പെട്ടെന്നാണല്ലേ നമ്മളെ നോമ്പൊക്കെ നമ്മളോട് വിട പറഞ്ഞു പോയത്. അപ്പോൾ എന്ത് പെട്ടെന്ന് നോമ്പ് വന്നതും അറിഞ്ഞില്ല, പോയതും അറിഞ്ഞില്ല. അത്രയും പെട്ടെന്ന് നമ്മളോട് നോമ്പൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ മട്ടൻ കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കുക്കറിലൊന്ന് ഉണ്ടാക്കി വെച്ചാൽ മട്ടൻ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് പിന്നെ വിചാരിച്ച് ഇന്ന് ഞമ്മ ചോറ് വെച്ചതുണ്ട്. കാരണം പത്തിരി ഉണ്ടാക്കിയാൽ നമ്മളെ ചോറൊക്കെ ബാക്കിയാവും, പിന്നെ നാളെ പെരുന്നാളായാലെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ചോറിന് പിന്നെ കുറച്ച് മട്ടൻ കറിയും പിന്നെ കുറച്ച് ചിക്കൻ കറി ഇത്ര മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ ഞാൻ ചിക്കൻ കറി അതങ്ങനെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയും ഉണ്ടാക്കി. അപ്പോൾ പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്താണ് വിശേഷം? അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഈദ് മുബാറക്ക് എല്ലാ കൂട്ടുകാർക്കും. പിന്നെ എല്ലാവരും റാഹത്തോടെ നോമ്പൊക്കെ കഴിഞ്ഞു അല്ല അൽഹംദുലില്ലാ. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? പിന്നെ എന്താണ് പറയാൻ, എല്ലാവരും ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവരും ഉൾപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നാളെ പെരുന്നാളാണ്. പിന്നെ പെരുന്നാളിന് എവിടെയും അധികമൊന്നും പോവാനുമില്ല. പിന്നെ എൻ്റെ മോൻ്റെ ട്രെയിനിങ്ങാണ്. പിന്നെ എനിക്കും എൻ്റെ ജോലിയാണ്. പിന്നെ ഞങ്ങൾക്ക് വിഷുവിൻ്റെ ജോലി തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ വിഷുവിനൊക്കെ ആഘോഷം കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറച്ച് ജോലിയൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താ എണ്ണയ്ക്ക് ഇങ്ങനത്തെ കളറെന്ന്. അപ്പോൾ അത് എണ്ണ നമ്മൾ രാവിലെ പെരുന്നാളിന് അപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ പൊരിച്ചെടുത്തതാണ് കേട്ടോ. അത് പിന്നെ നമ്മൾ ശർക്കര പിന്നെ മുട്ട ഒക്കെ ഉപയോഗിച്ച് എണ്ണയിൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ലാസ്റ്റ് ശർക്കര ശർക്കര പലഹാരം ഉണ്ടാക്കിയപ്പോൾ നമ്മൾ എണ്ണയുടെ കളറൊക്കെ മാറി. അപ്പോൾ ഇനി ഈ എണ്ണ ഉപയോഗിക്കാൻ പറ്റൂല, ഈ എണ്ണ കളയണത്രേ. പിന്നെ കുറച്ച് മുട്ട ബാജി ഉണ്ടാക്കിയപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത ആരോഗ്യ ആഫിയത്ത് ആയുസ്സും ഉണ്ടെങ്കിൽ അടുത്ത റമളാനിലല്ലേ, അപ്പോൾ അതുപോലെ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ സ്നാക്സൊക്കെ കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇത്ര മാത്രമാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മാങ്ങ ജ്യൂസാണ് കേട്ടോ ഞാൻ ഇന്നുണ്ടാക്കിയത്. പച്ച മാങ്ങ കൊണ്ട് കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി. പിന്നെ എന്താണ് പറയാൻ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും എല്ലാവരോടും പറയാണ് വീണ്ടും എല്ലാവർക്കും എല്ലാവർക്കും ഈദ് മുബാറക്ക് എന്ന് പറയാണ്. പിന്നെ എന്താ പിന്നെ സർബത്തൊക്കെ ജ്യൂസൊക്കെ റെഡിയായി ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തത്. നോമ്പ് തുറക്കാനായി, അപ്പോൾ ആറ് നാൽപ്പതൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഞങ്ങൾ വെച്ച് കാത്തിരിപ്പാണ്. അപ്പോൾ അതിനുശേഷം നോമ്പ് തുറന്നതിന് ശേഷം നാളത്തേക്ക് വേണ്ടി ഞാൻ ചാ പെരുന്നാളിന് കുറച്ച് ഇഡലി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മാവൊക്കെ റെഡിയാ റെഡിയാക്കുകയാണ്. അങ്ങനെ പച്ചരിയും പിന്നെ അതേപോലെ തന്നെ പിന്നെ ഉഴുന്ന് പരിപ്പ് അതേപോലെ തന്നെ കുറച്ച് ചോറൊക്കെ ഇട്ട് അരച്ചെടുത്ത് ഞാൻ കൈകൊണ്ട് തന്നെ ഇങ്ങനെ കലക്കി വെച്ചാൽ പിന്നെ നമുക്ക് മാവൊക്കെ നല്ല പാകത്തിന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളൊക്കെ. ഇൻഷാ അല്ലാഹ് ഇനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും.